നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത വിവരം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. വളരെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു അത്. അതിലേറെ സങ്കടകരമാണ് ഒരു പുരോഹിതനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കാരണക്കാരനായത് എന്നുള്ളതാണ്. ഒരു പുരോഹിതൻ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുമോ? അവരുടെ സമൂഹം തന്നെയാണ് അത് വിളിച്ചു പറയുന്നത്. നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ ആ പുരോഹിതനെ അറിയുന്നത് ആ സമൂഹത്തിനായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഒരു പുരോഹിതനാവുക എന്ന് പറയുന്നത് അത്ര വലിയ ഈസിയുള്ള കാര്യമൊന്നുമല്ല. 12 വർഷത്തെ കഠിനമായ പഠനവും അതിലേറെ സമർപ്പണ മനോഭാവവും വേണ്ടുന്നൊരു കാര്യമാണ് ഈ പൗരോഹിത്യം. ക്ഷമ, സഹനം, ദയ, അർപ്പണ മനോഭാവം, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, സങ്കടങ്ങളിൽ ആശ്വാസമാക്കാനുള്ള വാക്കുകൾ, അതിലേറെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ട് നടക്കാനുള്ള നേതൃത്വ പാടവം, ഇതെല്ലാം ഒരു പുരോഹിതന് ആവശ്യമാണ്. പക്ഷേ ചില അച്ഛന്മാര് ആ വെള്ള ലോഹയ്ക്കുള്ളിൽ ചെകുത്താന്റെ മനസ്സുമായിട്ട് നടക്കുന്നു. അവരാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. ക്രിസ്ത്യാനിറ്റിക്കും കൂടെയുള്ള നല്ല അച്ഛന്മാർക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന അച്ഛന്മാര്. നിങ്ങൾക്ക് നിങ്ങളുടെ സെമിനാരി പഠന സമയത്ത് തന്നെ നിങ്ങൾക്ക് മറിച്ച് ചിന്തിക്കാനുള്ള എത്രയോ അവസരം കൊടുക്കുന്നുണ്ട്. ഇതെന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ഇവിടെ അത് സ്റ്റോപ്പ് ചെയ്യാം, ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻ എടുക്കാനുള്ള അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള വളരെയേറെ സമയം നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് പല തവണയായിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പുരോഹിതനാകുന്നത്. എന്നിട്ടും നിങ്ങളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് ഒന്നോ രണ്ടോ വർഷം കൊണ്ടാകുന്നതല്ല ഒരു പുരോഹിതൻ, കുറേ കാലയളവ് എടുത്ത് ചിന്തിച്ച് എടുക്കുന്നതാണ്. എനിക്ക് കുറേ അച്ഛന്മാരെ അറിയാം. പൗരോഹിത്യത്തിന്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞ് ജീവിക്കുന്ന കുറേ നല്ല അച്ഛന്മാർ, എന്റെയൊക്കെ ജീവിതത്തിലെ കുറേ മാർഗദർശിയായിട്ടുള്ള അച്ഛന്മാർ. പൗരോഹിത്യം അല്ലെങ്കിൽ തിരുപ്പട്ടം സ്വീകരിച്ച നിമിഷം മുതൽ ത്യാഗ മനോഭാവത്തോടെ ജീവിക്കുന്ന അച്ഛന്മാർ, ചെരുപ്പിടാതെ നടക്കുന്ന അച്ഛന്മാർ, ത്യാഗത്തിന്റെ ഭാഗമായിട്ട് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഇന്നു മുതൽ ഞാൻ കഴിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള അച്ഛന്മാർ, അങ്ങനെ എത്രയോ നല്ല നല്ല അച്ഛന്മാരുണ്ട്. ഏതെങ്കിലും ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സാമ്പത്തിക സഹായം ആവശ്യമുള്ളപ്പോൾ അത് ഇരു ചെവി അറിയാതെ കൊടുക്കുന്ന അച്ഛന്മാര്, ഒരു കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരും അറിയാതെ വന്ന് അത് സോൾവ് ചെയ്യുന്ന അച്ഛന്മാര്. പക്ഷെ ചില അച്ഛന്മാരുണ്ട്, എന്തെങ്കിലും ഒരു സഹായം ആർക്കെങ്കിലും ചെയ്താൽ അതിനെ ഫോട്ടോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുന്ന അച്ഛന്മാര്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പ്രസംഗിക്കും, പക്ഷെ ചെയ്യില്ല. അതേപോലെ തന്നെയാണ് ഈ ഓരോ അച്ഛന്മാരെയും സെമിനാരിയിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ തനിയെ ചെയ്യാൻ പ്രാപ്തരാക്കിയാണ് അവർ അച്ഛന്മാരാവുന്നത്. പക്ഷെ പല അച്ഛന്മാർക്കും ലോഹ ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില സ്ഥാനങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അവർക്കൊരു അസിസ്റ്റൻസ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈവൻ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പോലും. അങ്ങനെയുള്ള അച്ഛന്മാരുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഇങ്ങനെയുള്ള അച്ഛന്മാരെയല്ല, പെണ്ണുപിടിയന്മാരായ അച്ഛന്മാരെയല്ല, ബീഫും മട്ടനും അടിച്ചു കയറ്റിയിട്ട് അടുത്ത യാത്ര ഇനി എങ്ങോട്ട് പോകാമെന്ന് ചിന്തിച്ചിരിക്കുന്ന അച്ഛന്മാരെയല്ല, കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് കുടുംബകലഹം ഉണ്ടാക്കുന്ന അച്ഛന്മാരെയല്ല, അതുപോലെ പണക്കൊതിയന്മാരായ അച്ഛന്മാരെയല്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, വീഡിയോയുടെ ആദ്യം പറഞ്ഞ കുറച്ച് ഗുണങ്ങൾ, അതുള്ള അച്ഛന്മാരെയാണ് ഞങ്ങൾക്ക് ആവശ്യം. കാരണം എല്ലാവരും ഒരു പുരോഹിതനെ ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ് കാണുന്നത്. ദൈവം ശിക്ഷിക്കുന്ന ദൈവമല്ല, രക്ഷിക്കുന്ന ദൈവമാണെങ്കിൽ ഒരു പുരോഹിതൻ അത് പാലിക്കുന്നവനായിരിക്കണം. പ്രസംഗിക്കുന്നതെന്തോ അത് നടത്താൻ കഴിവുള്ളവനായിരിക്കണം. ഇനി ഇറങ്ങുന്ന അച്ഛന്മാർ, ഒത്തിരി അച്ഛന്മാരാവാനായിട്ട് സെമിനാരിൽ പഠിക്കുന്നുണ്ട്. അവരെങ്കിലും നല്ല പൗരോഹിത്യത്തിന്റെ മഹത്വം അറിയുന്ന അച്ഛന്മാരായിട്ട് ഇറങ്ങണം. ഞാൻ ഈ വീഡിയോ ചെയ്തത് ഈ പുരോഹിതന്മാരെ ഇത്രയും കുറ്റങ്ങളൊക്കെ പറയുമ്പോഴും അവരുടെ നെഗറ്റീവ്സൊക്കെ ഹൈലൈറ്റ് ചെയ്യുമ്പോഴും അതിനിടയിൽ കുറേ നല്ല അച്ഛന്മാരുണ്ട്. അവർ ചെയ്യുന്ന കുറേ പ്രവർത്തനങ്ങളും നമ്മൾ അറിയണം. എന്നിട്ട് എന്തെങ്കിലും കുറ്റങ്ങൾ അച്ഛന്മാർ ചെയ്യുമ്പോൾ അച്ഛന്മാരെ കുറ്റം പറയാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്, ശാപം കിട്ടും. അങ്ങനെയാണെങ്കിൽ ശാപം കിട്ടേണ്ടത് ഈ കുറ്റം ചെയ്യുന്ന അച്ഛന്മാർക്ക് തന്നെയല്ലേ? ചിന്തിച്ചു നോക്ക്. Thank you.